രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരവധി നല്ല സിനിമ പുറത്തിറങ്ങിയ വർഷമാണ്. അതിലേറ്റവും ജനപ്രീതി നേടിയ പത്ത് ചിത്രങ്ങൾ ഇവയാണ്. ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത പ്രേമലു എന്ന ചിത്രം ഒരു റോം കോം എന്റർടൈനർ ആയിരുന്നു. നസ്ലിൻ കെ ഗഫൂർ, മമിത ബൈജു എന്നിവരാണ് നായികാ നായകന്മാരായി എത്തിയത്. സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ, അഖില ഭാർഗവൻ എന്നിവരാണ് മറ്റു താരങ്ങൾ. തിയേറ്ററിൽ മികച്ച പ്രതികരണം നേടിയ ചിത്രമായിരുന്നു പ്രേമലു. ഫോക്ക് ഹൊറർ ത്രില്ലറായ രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു bramayugam. വേറിട്ട രീതിയിലുള്ള മേക്കിങ്ങിലൂടെ ചിത്രം വൻ ജനശ്രദ്ധ നേടിയിരുന്നു. മറ്റൊരു ചിത്രമാണ് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമൽ ബോയ്സ്. സർവൈവൽ ത്രില്ലറായ ചിത്രത്തിൽ ഒരു മനോഹരമായ ഫ്രണ്ട്ഷിപ്പിനെ പറ്റിയാണ് പറയുന്നത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ആറിൽ കൊടൈക്കനാലിൽ നടന്ന ഒരു റിയൽ ലൈഫ് സ്റ്റോറിയായിരുന്നു അത്. ബെന്യാമിന്റെ നോവലിനെ ആസ്പദമാക്കി ബ്ലസി സംവിധാനം ചെയ്ത ചിത്രമാണ് ആടുജീവിതം. പൃഥ്വിരാജ് സുകുമാരൻ, അമല പോൾ, കെ ആർ ഗോകുൽ എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നജീബായി എത്തിയ പൃഥ്വിരാജിന്റെ പ്രകടനം വൻ ജനശ്രദ്ധ നേടിയിരുന്നു. ഫഹദ് ഫാസിൽ ചിത്രമായ ആവേശമായിരുന്നു അടുത്ത ചിത്രം. കോമഡി ആക്ഷൻ മൂവിയായ ചിത്രം ജിത്തു മാധവനാണ് സംവിധാനം ചെയ്തത്. ചിത്രത്തിലെ രംഗൻ എന്ന കഥാപാത്രവും തരംഗമായിരുന്നു. വിപിൻ ദാസ് സംവിധാനം ചെയ്ത ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച മറ്റൊരു ചിത്രം. പൃഥ്വിരാജ് സുകുമാരൻ, ബേസിൽ ജോസഫ്, നിഖില വിമൽ, അനശ്വര രാജൻ എന്നിവരാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ജിതിൻ ലാൽ സംവിധാനം ചെയ്ത ത്രീ ഡി ചിത്രമായിരുന്നു അജയന്റെ രണ്ടാം മോഷണം. ടൊവിനോ തോമസ് നായകനായി എത്തിയ ചിത്രം മികച്ച വിജയം നേടി. ചിത്രത്തിൽ അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നീ മൂന്ന് കഥാപാത്രങ്ങളെയാണ് ടൊവിനോ അവതരിപ്പിച്ചത്. മലയാളത്തിലെ മിസ്റ്ററി ത്രില്ലറുകളുടെ വിഭാഗത്തിൽ ഒരു പുതിയ അംഗമായി ദിൻജിത്ത് അയ്യത്താന്റെ കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമ. ആസിഫ് അലി, അപർണ ബാലമുരളി എന്നിവരാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. വിനീത് ശ്രീനിവാസൻ ചിത്രമായ വർഷങ്ങൾക്കു ശേഷം പ്രേക്ഷകരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. കോമഡി ഡ്രാമ വിഭാഗത്തിലായിരുന്നു ചിത്രം ഒരുക്കിയിരുന്നത്. പ്രണവ് മോഹൻലാൽ, ധ്യാൻ ശ്രീനിവാസൻ, നിവിൻ പോളി, കല്യാണി പ്രിയദർശൻ എന്നിവരായിരുന്നു ചിത്രത്തിലെ അഭിനേതാക്കൾ. മമ്മൂട്ടി നായകവേഷത്തിലെത്തിയ ടർബോ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രേക്ഷക പ്രീതി നേടിയ മറ്റൊരു ചിത്രം. വൈശാഖായിരുന്നു സിനിമയുടെ സംവിധാനം നിർവഹിച്ചത്. ആക്ഷൻ കോമഡി ചിത്രമായിരുന്നു ടർബോ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.